എൻ്റെ പേര് മേരി. ഞാൻ കോഴിക്കോട് മലാപ്പറമ്പ് താമസം, പാറപ്പടി ഇടവാങ്ങുന്നു. ഞാൻ ആദ്യം തന്നെ ഈശോയോട് ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് ഇത് 8 മാസം മുമ്പ് കിട്ടിയൊരു അനുഗ്രഹമാണ്. ഞങ്ങൾക്ക് 4 വർഷമായിട്ട് ഞങ്ങളുടെ സ്ഥലം വിറ്റുപോകാണ്ട് ഭയങ്കര വസ്തുവിൽ ഇങ്ങനെ തടസ്സമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അത്ഭുത ജപമാല കൂടുകയും നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഞാൻ ഇങ്ങനെ നേർന്നു, ആ വസ്തു വിറ്റ് കിട്ടുകയാണെങ്കിൽ ഞാനൊരു എമൗണ്ട് ഇവിടെ കൊടുക്കുമെന്നും അങ്ങനെ ഞാൻ നേർന്നിരുന്നു. അതിനുശേഷം 4 വർഷമായിട്ട് തടസ്സമായിരുന്ന സ്ഥലം പെട്ടെന്ന് ഒത്തിരി പേര് വന്ന് കാണും, അതെല്ലാം മുടങ്ങുമായിരുന്നു. ഇതിന് ശേഷം ഒരാൾ വന്ന് കാണുകയും ആ സ്ഥലം എടുക്കുകയും ഞങ്ങൾക്ക് ഒരു ഭയങ്കര പൈസയുടെ ആവശ്യമുണ്ടായിരുന്ന സമയത്ത് തന്നെ ആ സ്ഥലം വിറ്റുപോയി. അതുപോലെ അച്ഛൻ പറയും 45.
എത്ര സെൻറ്റ് സ്ഥലമായിരുന്നു? എത്ര സെൻറ്റ് സ്ഥലം? 45 സെൻറ്റ് സ്ഥലം. എന്താ ചെയ്തിരുന്നത്? ഇവിടെ ദശാംശം കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ ഇവിടെ കൊടുത്തു.
പിന്നെ ഉപ്പ് കൊണ്ടുവന്നിട്ടോ, വെഞ്ചരിച്ച് ഉപ്പ് ഇട്ടോ?
പിന്നെ അതുപോലെ ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച് ഉപ്പ് പറമ്പിൽ കൊണ്ടിട്ടായിരുന്നു.
ഇട്ടു. ആ,
അതിന് ശേഷമാണ് കച്ചവടം നടന്നത്.
നടന്നത് ഉണ്ടോ?
പിന്നെ ഞാൻ അച്ഛൻ ദാനധർമ്മവും രണ്ടും വേറെ വേറെ പറയായിരുന്നു, ദശാംശവും. ഞാൻ ഇതിന് വേണ്ടി തന്നെയായിരുന്നു ദശാംശവും റെഗുലറായിട്ട് കൊടുത്തു തുടങ്ങിയായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് സ്ഥലം കച്ചവടം നടന്നത്.
നടന്നത്.
പിന്നെ എനിക്കൊരു രോഗസൗഖ്യം കിട്ടിയത്, അതും എനിക്ക് 4 വർഷമായിട്ട് ഈ ഇടത്തെ കണ്ണിന് എപ്പോഴും ഇങ്ങനെ രക്തം കട്ട പിടിച്ച പോലെ ചുമപ്പ് വരും. എന്നിട്ട് ഞാനൊരു നേഴ്സായിരുന്നു. അതുകൊണ്ട് എനിക്ക് പരിചയമുള്ള ഒരുവിധം ഡോക്ടേഴ്സിനെല്ലാം ഒപ്താൽമോളജിസ്റ്റിനെല്ലാം മാറി മാറി കാണിച്ചു. അവർ മരുന്ന് തരും, ഒഴിക്കും. അതൊരു ഒരാഴ്ച കഴിയുമ്പോഴത്തേനൊക്കെ മാറും. അത് നിർത്തിക്കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ അതുപോലെ തന്നെ വരും. അങ്ങനെ ഒരു 3 വർഷം എനിക്ക് കണ്ണിന് വേദന ഒന്നുമില്ല, പക്ഷെ കാണുന്നവർക്കെല്ലാം അത്രയും രക്തം കട്ട പിടിച്ച് കിടക്കുന്നല്ലേ, വെള്ളഭാഗം മുഴുവൻ അങ്ങനെയായിരുന്നു. അത് ഞാൻ ഇതുപോലെ ഇവിടെ വന്നിട്ട് അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ ഇവിടെ നിയോഗം എഴുതി വെക്കുകയും ചെയ്തു. അച്ഛൻ വിളിച്ച് ഞാൻ കേൾക്കുന്ന റെക്കോർഡ് ടൈമിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണിന് അസുഖമുള്ള ആൾക്ക് സൗഖ്യം തരുന്നതിന്.
സൗഖ്യമുണ്ടെന്ന്
അപ്പോൾ ഇന്നലെ ഇതെനിക്കറിയില്ലായിരുന്നു. ഞാനത് ഒരു വർഷമായിട്ട് എനിക്കില്ല, തന്നെ അങ്ങ് മാറിപ്പോയായിരുന്നു. അപ്പോൾ ഞാനോർത്തത് പോയതാണല്ലോ എന്നോർത്ത് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നലെ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞു, ഇടത്തെ കണ്ണിന് ഇങ്ങനെ നല്ല ബുദ്ധിമുട്ടുണ്ട്, രോഗം ഉണ്ടായിരുന്നല്ലോ, അതിന് സൗഖ്യം ഈശോ തന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്ത് എനിക്ക് അങ്ങനെ കിട്ടിയത് ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന്.
സാക്ഷ്യപ്പെടുത്തിയില്ല. കണ്ടോ, അത്ഭുതമാല കിട്ടിയ സൗഖ്യമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ദൈവത്തെ
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.